അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മലായിക്കത്തുകളെ കുറിച്ച് പഠിപ്പിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വഹിയുമായി ലോകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇനി ജിബ്രീൽ വരില്ല. മീകായിലിന് ഉത്തരവാദിത്തങ്ങളുണ്ട്, മലക്കുൽ മൗത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ ഇസ്രാഫീൽ എന്ന മലക്കിനെ ആകാശഭൂമി ലോകത്തിന്റെ സൃഷ്ടിപ്പ് കഴിഞ്ഞപ്പോ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു. ഒരു കാഹളം കയ്യിൽ കൊടുത്തിട്ട് അത് സമയമാകുമ്പോ ഊതാൻ വേണ്ടി പണി കൊടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുക. ഇപ്പോഴും ആ കാഹളം കയ്യിൽ പിടിച്ച് ചുണ്ടോട് ചേർത്ത് മതാ യുഅ്മറു ബിനഫ്ഖിഹി, അല്ല എപ്പോഴാണോ അതിൽ ഊതാൻ പറയുന്നതെങ്കിൽ അപ്പൊ ഊതാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നൊരു മലക്കുണ്ട്, ഇസ്രാഫീൽ. അത് ഊതിയാലോ, ആ കാഹളത്തിൽ ഊതിയാൽ വനുഫിഖ ഫിസ്സൂർ ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ശ്മശാനങ്ങളിൽ നിന്ന് മുളച്ചു പൊന്തുന്ന ചെടികൾ പോലെ, ഒരു ഹദീസിൽ പറയാണ്, മഴ പെയ്തിട്ട് ചീരച്ചെടികൾ മുളച്ചു പൊന്തുന്ന പോലെ മനുഷ്യന്മാര് ഖബറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ്സുദൂർ. ഖബറിന്റെ ഉള്ളിലുള്ളത് പുറത്തു വരും, സുദൂറിന്റെ ഉള്ളിലുള്ള ഹൃദയത്തിലുള്ളതൊക്കെ പുറത്തു വരുന്നൊരു ദിവസം വരാനുണ്ട്. വനുഫി ഫൈദാ നുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ അങ്ങ് ഊതിക്കഴിഞ്ഞാൽ ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ, അന്നൊരാളും കുടുംബ ബന്ധം ചോദിക്കൂല. വലാ യതസാഅലൂൻ, അവരന്യോന്യം അന്വേഷിക്കൂല. എളാപ്പ വന്നോ, ഇക്കാക്ക വന്നില്ലേ, മൂത്താപ്പാന്റെ അസുഖം മാറിയോ, മൂപ്പരെ കാണാനല്ലോ. ഒരു കുടുംബക്കാരനും മറ്റൊരു ബന്ധുവിനെ തെരയൂല. ഒരു കുടുംബക്കാരനും വലാ യതസാഅലൂൻ അന്വേഷിക്കുക പോലുമില്ല. അവനവന്റെ കാര്യം നോക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരലോകത്ത് നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിക്കണമെങ്കിൽ ദുനിയാവിൽ അവിടേക്ക് അതുപോലെ നമ്മൾ ആലോചിച്ച് അവിടേക്ക് ജയിക്കാൻ വേണ്ട പണികൾ നമ്മൾ കണ്ടെത്തണം. പ്രിയപ്പെട്ട